ഹലോ, അപ്പോൾ ഇപ്പോൾ rosemary oil trending ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു rosemary oil വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഓൺലൈനൊക്കെ തപ്പി പിടിച്ച് ഞാനും ഒരു rosemary ഓയിലിന് വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ, അല്ല ഇന്നലെ എനിക്കിത് കിട്ടി. അപ്പം ഓഫീസിലിരിക്കുന്ന സമയത്താണ് ഇത് വന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു, വീട്ടിൽ പോയിട്ട് വേഗം ഇത് തേക്കണം, എന്താണ് ഇതിന്റെ റിസൾട്ട് എന്നൊന്ന് അറിയണം എന്നൊക്കെയല്ലേ. തേച്ചപാട് റിസൾട്ട് കിട്ടില്ല, ഒരു മാസം എന്തിനും കാത്തിരിക്കണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ശരി, നമുക്കതൊന്ന് യൂസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ആകാംക്ഷയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഇത് വന്ന ഉടനെ വീട്ടിൽ പോയതിന് ശേഷം ഞാൻ വൈകിട്ടാട്ടോ തേക്കുന്നത്. നൈറ്റ് വെച്ചാൽ രാവിലെ എന്താണെങ്കിലും ഇത് തേച്ച് കുറച്ച് സമയമൊക്കെ പിടിപ്പിക്കണമല്ലോ തലയിൽ. അപ്പം നൈറ്റ് എന്താണെങ്കിലും സമയം ഉണ്ടാവും. രാവിലെ ആണെങ്കിൽ ഓഫീസും വർക്കൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഒക്കെ ആർക്കും സമയം ഉണ്ടാവില്ലല്ലോ കുറച്ച് സമയം പിടിപ്പിച്ചിടാനൊന്നും വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രിയാണിത് യൂസ് ചെയ്യുന്നത്. അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഒരു മുടീൻ്റെ ലെങ്ത്ത്. മുടീൻ്റെ ലെങ്ത്തും ഉള്ളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇപ്പം മുടി ഇങ്ങനെ തുറന്ന് ഇങ്ങനെ മുൻഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, ഉള്ളിലേക്ക് നമുക്ക് വേഗം തലയോട്ടിൻ്റെ ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്ത് കാണാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണ സാധാരണ യൂസ് ചെയ്യാറില്ല. എനിക്ക് എണ്ണ യൂസ് ചെയ്യാൻ മടിയാണ്. കാരണം എണ്ണ കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മുടി ടോട്ടലി ഒട്ടി ഒരുമാതിരിയായിട്ടിരിക്കും മുഖം കാണുമ്പോൾ. അത് വിചാരിച്ചിട്ട് ഒറ്റ മുടിയില്ലാത്ത പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ അധികം മുടി അങ്ങനെ എണ്ണ ഇടാറില്ല. പിന്നെ ലീവുള്ള ദിവസങ്ങളിൽ മാത്രമേ എണ്ണ അധികം യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ശരി, ഈ ഒരു മാസം ഞാൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ച്, എന്നാലല്ലേ ഇതിൻ്റെ കറക്റ്റ് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് എൻ്റെ കണ്ടീഷൻ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റ് ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പം എന്താണ് എനിക്കുണ്ടായ ഗ്രോത്ത് ആണോ അല്ലെങ്കിൽ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു മാസം ഞാൻ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ഒരു 2 മണിക്കൂർ പിടിപ്പിക്കുന്നുണ്ട്. പോയ പാടെ തന്നെ തലയിൽ എണ്ണ ഇട്ട് വെക്കും. ഇപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒരു മസാജിങ് ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ആവത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ റോളായിട്ട് എടുത്തിട്ട് എണ്ണ പുരട്ടി വെക്കുക. പിന്നെ എണ്ണ മിക്സ് ചെയ്തിട്ടാട്ടോ തേക്കുന്നത്. സാധാരണ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാ വെളിച്ചെണ്ണ തന്നെയാണ്. ആ വെളിച്ചെണ്ണേൻ്റെ അകത്തേക്ക് ഇതൊരു 2 തുള്ളി ഇറ്റിച്ചിട്ടാണ് തേക്കുന്നത്. ഡയറക്റ്റായിട്ട് തലയിൽ തേക്കുന്നത് നല്ലതല്ല എന്നാണ് മൊത്തത്തിലുള്ളൊരു എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതുപോലെ തന്നെ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് തേക്കുന്നത്. അപ്പം ഇത് തേച്ച് 2 മണിക്കൂർ ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. പിടിപ്പിച്ചതിന് ശേഷം ഞാൻ കുളിക്കുന്ന സമയത്ത് നോർമൽ രീതിയിൽ തന്നെയാണ് കുളിക്കുന്നത്. ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പക്ഷെ എണ്ണ തേച്ച സാധാരണ ഷാമ്പൂ വെച്ച് യൂസ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. പക്ഷെ എന്നും ഷാമ്പൂ നമ്മുടെ മുടിക്ക് കേടുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റത്തെ ദിവസം ഇത് തലയിൽ തേച്ചിട്ട് അതുപോലെ തന്നെ കുളിച്ച് നൈറ്റ് അങ്ങനെ തന്നെ കുളിക്കും. രാവിലെ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ലേശം കടലപ്പൊടി ആഡ് ചെയ്തിട്ട് അത് തലയിൽ തേച്ചിട്ടാണ് കുളിച്ചത്. അപ്പം എന്താ വെച്ചാൽ എൻ്റെ മുടി കാണുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് വെളിച്ചെണ്ണ ഇട്ടിട്ട് ഒട്ടിയ പോലത്തെ ഫീലിങ്സ് ഇല്ല, ഒരു നോർമൽ പോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഒട്ടി നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് വലിയൊരു കുഴപ്പമില്ല. മറ്റെനിക്ക് എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മുഖത്തേക്ക് തന്നെ കണ്ടാൽ തന്നെ അറിയാം മൊത്തത്തിൽ ഒട്ടി മുടി തീരെ ഇല്ലാത്ത പോലെ നിൽക്കും. പക്ഷെ ഇപ്പം അങ്ങനത്തെ ഇഷ്യൂസൊന്നും തോന്നുന്നില്ല. അപ്പം ഞാൻ ആ രീതിയിലാണ് ഞാനിത് യൂസ് ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും ശരി, മസാജിങ് നിർബന്ധം കേട്ടോ. തലയിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ അതേപോലെ തന്നെ താളി തേക്കുന്നവർക്ക് താളി തേച്ച് കുളിക്കുക കേട്ടോ. അപ്പോൾ ഷാമ്പു അധികം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. കാരണം ഷാമ്പു മുടിക്കത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ താളിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നോർമൽ സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ എന്താ പറയുക, കഞ്ഞിവെള്ളം കടലപ്പൊടിയും കുഴപ്പമില്ല കേട്ടോ. അത് നല്ല തലയ്ക്ക് നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. പിന്നെ തലയിലൊഴിച്ച് കുളിക്കുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ കഞ്ഞിവെള്ളം, തലേന്നത്തെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത് മുടിക്ക് നല്ലതാണെന്ന് പറയും. ആദ്യമൊക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല മുടിയും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം പിന്നെ യൂസ് ചെയ്യാറുമില്ല, പിന്നെ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാറുമില്ല, ഒന്നും ശ്രദ്ധിക്കാറുമില്ല. ഇപ്പം നല്ലോണം ഹെയർ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാനിതൊന്ന് വാങ്ങണം എന്ന് തോന്നിയത്. പിന്നെ മൊത്തത്തിൽ ഇതിന് നല്ലൊരു അഭിപ്രായം ഉണ്ട് മാർക്കറ്റിൽ. അത് വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒരു മാസം കഴിഞ്ഞിട്ട് കറക്റ്റ് ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പം എന്താണ് ഇതിന്റെ റിസൾട്ട് എന്ന് കറക്റ്റായിട്ട് കാണാം. അതിലൊരു കളവും ഉണ്ടാവില്ല. കാരണം എന്റെ ഇപ്പോഴത്തെ ഹെയർ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഇനി അപ്പോഴത്തെ ഹെയറും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത്. Okay, bye.